സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്കുമുള്ള അറിയിപ്പെത്തി. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണിപ്പോൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് എത്തിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശികയായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി അഞ്ച് മാസത്തെ കുടിശ്ശിക കൂടി ബാക്കിയുണ്ട്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക്. ജൂലൈ ഒന്ന് മുതൽ മൂന്ന് ശതമാനം ക്ഷാമബത്തക്ക് കൂടെ സർക്കാർ ജീവനക്കാർക്ക് അർഹതയുണ്ട്. ഇതോടെയാണ് പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനമായി ഉയർന്നത്. കേന്ദ്ര സർക്കാർ അടുത്ത മാസം ആദ്യം ജൂലൈ ഒന്ന് മുതൽ ലഭിക്കേണ്ട പുതിയ ക്ഷാമബത്ത പ്രഖ്യാപിക്കും. പെൻഷൻകാരുടെ ക്ഷാമ ആശ്വാസവും കുടിശ്ശികയും ജൂലൈ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് ശതമാനമായി ഉയരും. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കൊടുക്കുമെന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതിനെതിരെ ധനമന്ത്രി ബാലഗോപാൽ തണുപ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയമായ തോൽവിക്ക് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചത് പ്രധാന കാരണമായി പാർട്ടി വിലയിരുത്തിയിരുന്നു. നാൽപ്പത്തിരണ്ടായിരം കോടിയുടെ ആനുകൂല്യങ്ങളാണ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും തടഞ്ഞുവച്ചിരിക്കുന്നത്. ക്ഷാമബത്ത കുടിശ്ശികയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം. മൂന്ന് വർഷമായിട്ടും ധനകാര്യ മാനേജ്മെന്റ് കെ എൻ ബാലഗോപാലിന് വഴങ്ങുന്നില്ല. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.